തെറ്റാണ്. മമ്മൂക്കയെ പോലത്തെ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ആദ്യം ഇടപെടേണ്ടത് AMMA എന്ന് പറഞ്ഞ സംഘടനയാണ്. ഞാനതിൻ്റെ മെമ്പർ തന്നെയാണ്. പക്ഷെ ഞാനതിൽ എനിക്ക് തോന്നുന്നു അത് കുറവായിപ്പോയി, അത് പോരായിരുന്നു, ശക്തമായിട്ട് ഇടപെടണമായിരുന്നു. കാരണം അമ്മയെ പോലത്തെ സംഘടനയും മറ്റ് സിനിമാ സംഘടനകളും മമ്മൂക്കയെ പോലത്തെ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യാനോ കോർണർ ചെയ്യാനോ ആരെങ്കിലും ശ്രമിക്കുമ്പോൾ അതിനെതിരെ ശക്തമായിട്ട് നിലപാടെടുത്ത് മുന്നോട്ട് വരേണ്ടതായിരുന്നു. കാരണം മമ്മൂക്ക ഇന്ന് വരെ വർഗീയമായിട്ട് ചിന്തിച്ചിട്ടേ ഇല്ലാത്ത ഒരാളാണ്. ഞാൻ എൻ്റെ ജീവിതം ഉദാഹരിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, വേറെ ആരുടെയും ജീവിതം ഞാൻ എടുക്കണ്ടല്ലോ. എൻ്റെ ജീവിതം ഉദാഹരിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, എനിക്കൊരു ജീവിതം ഉണ്ടാക്കി തരാൻ ഒരിക്കൽ പോലും ചാൻസ് ചോദിക്കാതിരുന്നിട്ട് പോലും ചേർത്തല കിടക്കുന്ന എന്നെ വിളിച്ചൊരു വേഷം തന്ന്, ഒന്നല്ല നാലോ അഞ്ചോ സിനിമകൾ തന്ന് എന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ഒരു വലിയ നടനാണ്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ സെക്യുലറിസം മാത്രമേ ഉള്ളൂ. മോശമാണ്, കഷ്ടമാണ്. അദ്ദേഹത്തെ അറിയാത്തവരാണ് ഇങ്ങനെ പ്രതികരിക്കുന്നത്.
ഇത് ഒരാളെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഉയരുമ്പോൾ എന്തായാലും താക്കാനായിട്ട് കുറേ പേര് ശ്രമിക്കുമല്ലോ. ഇപ്പോൾ മമ്മൂക്ക പോലെ ഒരു വലിയൊരു നടനെ, അല്ലെങ്കിൽ മലയാള സിനിമ, ഇന്ത്യൻ സിനിമ തന്നെ ആദരിക്കുന്ന ഒരു നടനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ഒരാളെ കോർണർ ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം, ജാതിയോ മത
ഇതിനകത്ത് ഈ മമ്മൂക്ക ഇനി വളർത്താൻ ആരെങ്കിലും ശ്രമിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല. അപ്പം
മമ്മൂക്ക വളർന്ന് പന്തലിച്ച് ഇനി അദ്ദേഹത്തെ കണ്ട് മറ്റുള്ളവർ വളരാൻ ആഗ്രഹിക്കേണ്ട രീതിയിൽ അദ്ദേഹം വളർന്നു നിൽക്കുകയാണ്. ഇന്ന് തമ്പിച്ചേട്ടൻ ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ വെറൈറ്റി വേഷങ്ങൾ ഈ പ്രായത്തിലും ഇത്രയും വെറൈറ്റിയോടെ ഇത്രയും ഭംഗിയായിട്ട് ഓരോ മാനറിസംസ് എടുത്ത് നോക്കും ഓരോ സിനിമയും.
അങ്ങനെയുള്ള സാഹചര്യം.
ഈ അടുത്ത് വന്ന സിനിമകൾ, ഞാൻ ഈ അടുത്ത സിനിമകളിലൊന്നും അദ്ദേഹത്തിന്റെ കൂടെ ഇല്ല, പക്ഷെ അഞ്ചോ ആറോ പ്രാവശ്യം ഞാനിരുന്ന് സിനിമ കാണുമ്പം നമുക്ക് ഗുണപാഠമാണ് എങ്ങനെ അഭിനയിക്കണം. അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളിലെ മാനറിസംസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം എടുക്കുന്ന എഫേർട്ട്, ആ ബ്രെയിൻ യൂസ് ചെയ്യുന്ന അത്രമാത്രമുണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിനെ ഈ കോർണർ ചെയ്യുന്നതല്ല ഇത്. സത്യത്തിൽ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, നിങ്ങളൊരു 10 പേര് ഒരിടത്തിരിക്കുകയാണ്, നിങ്ങളെ ആരും ശ്രദ്ധിക്കുന്നില്ല. അപ്പം empty vessels makes noise എന്ന് പറയും. എന്താണെന്നറിയാവോ, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, അപ്പൊ എന്നെ ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ കിടന്ന് കുറെ ബഹളം വെക്കും. അപ്പൊ എല്ലാവരും കൂടെ അവനെ ഇങ്ങനെ നോക്കും. ഈ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ആരോ ചെയ്തതായിരിക്കാനേ സാധ്യതയുള്ളൂ. അല്ലാതെ ഇതൊന്നും സത്യസന്ധമായി ഒന്നും മമ്മൂക്കയോടൊന്നും പ്രതികരിക്കാൻ സത്യം ചിന്തിക്കുന്നവർക്ക് പറ്റില്ലല്ലോ. ഇത് വെറുതെ ഇത് empty vessels makes noise, that's all, അത്രേ ഉള്ളൂ.
തമ്പി സാറ്, സാറ് ഒരുപാട് സീനിയർ ആയിട്ടുള്ളൊരു സിനിമാ പ്രവർത്തകനാണ്. അപ്പം അന്നൊന്നും ഇല്ലാത്ത ഒരു പ്രശ്നങ്ങൾ ഇപ്പം ഒരു പ്രസ്ഥാനത്തിൽ വന്നതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പം ഇത് സാറിന് മാത്രമല്ല, ഈ പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും കൂടി വരുന്നുണ്ട്. ഇപ്പം പുതിയ നടന്മാർക്ക് പോലും ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കൊണ്ട് ഈ സിനിമാ മേഖലയിൽ പ്രശ്നം വരുന്നുണ്ട്. അത് എങ്ങനെയാണ് സാർ നോക്കി കാണുന്നത്? ഈ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചുകൊണ്ടാണോ ഇങ്ങനെ ടാർഗറ്റ് ആവുന്നത്? അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഒന്നാമത് ഞാൻ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആളല്ല, രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളുമല്ല. എനിക്ക് പ്രത്യേക രാഷ്ട്രീയവും ഇല്ല. ഒരു കലാകാരന് രാഷ്ട്രീയം ഉണ്ടാകരുതെന്ന് വിശ്വസിക്കുന്ന ആളും കൂടിയാണ് ഞാൻ. കാര്യം കലാകാരനൊരു പൊതുസ്വത്താണ്.
അപ്പൊ എല്ലാ ആൾക്കാരും ഒരുപോലെ കാണേണ്ടതാണ്. എനിക്ക് രാഷ്ട്രീയമില്ല. പിന്നെ ഇപ്പോഴത്തെ ഈ പറഞ്ഞ വിഷയങ്ങൾ ഇപ്പം മമ്മൂട്ടിയുടെ പുറത്തല്ലല്ലോ, പലതുപോലെ ആക്രമണങ്ങൾ വരുന്നില്ലേ? അതൊരു സോഷ്യൽ മീഡിയയുടെ, നേരത്തെ ജയൻ പറഞ്ഞ പോലെ ഒരു പണിയില്ലാത്തിരിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു പണി വേണ്ടേ? അപ്പം ഈ ചന്ദ്രൻ ഉദിച്ച് നിൽക്കുമ്പോൾ കുറേ നായ്ക്കൾ കുരയ്ക്കും. അത് കുരയ്ക്കട്ടെ, എന്നിട്ട് ചന്ദ്രൻ അവിടെ ഉദിക്കാതെ പോവാണോ? ഇല്ലല്ലോ, അത് ഉദിച്ച് നിന്നോളും, ഇവൻ കുരച്ചോണ്ടിരിക്കും. കുരച്ച് കുറച്ച് കഴിയുമ്പോൾ അവൻ്റെ വാ കഴിക്കുമ്പോൾ കുര നിർത്തും, അത്രയേ ഉള്ളൂ. അത് നമ്മൾ ആ വില കൊടുത്താൽ മതിയായിരുന്നു, നായുടെ വില കൊടുത്താൽ മതിയായിരുന്നു.